ഏറ്റവും അധികം സ്ത്രീ ആക്ഷേപിക്കപ്പെടുന്നത് സ്ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് മതം എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇന്ന് ലോകം പോണത്. ബാക്കി ഒന്നിനെ പറ്റിയും പണ്ഡിതന്മാര് സംസാരിക്കൂല ഞങ്ങളെ മതത്തിൽ. നമ്മളെ രാഷ്ട്രത്തിന്റെ തലപ്പത്തിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പൊ ഭാരതത്തിൽ നാരീശക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് അഭിമാനത്തോടെ സ്ത്രീത്വത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ നമ്മൾക്ക് സന്തോഷമുണ്ട്. നമസ്കാരം, ഞാൻ Nusrat Jahan. Happy International Women's Day. Women's Day ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ ഓരോ സ്ത്രീയോടും ഓരോ പെൺകുട്ടിയോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്പേസ് എടുത്ത് തന്നെ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു കസേരയിട്ട് വരാനോ നിങ്ങളെ കോണി പിടിച്ച് കയറ്റാനോ ഒന്നും ഈ ലോകത്ത് ആരെയും വല്ലാതെ പ്രതീക്ഷിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജീവിതത്തിൽ അനുഭവിച്ച അനുഭവങ്ങളിലൂടെ നമ്മൾ സ്വയം മുന്നേറുമ്പോൾ, നമ്മൾ ഓരോ സ്ത്രീയും മുന്നേറുമ്പോൾ മതമായാലും സമൂഹമായാലും എല്ലാം കുടുംബത്തിൽ നിന്നും എല്ലാം തന്നെ നമുക്ക് ചവിട്ടും ഏറുമൊക്കെ കിട്ടും. പക്ഷെ അത് നമ്മുടെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക, നമ്മൾ എത്തേണ്ടടുത്ത് നമ്മൾ എത്തി നമ്മളെ കസേരയിട്ടിരിക്കുക, നമ്മളെ സ്പേസ് നമ്മൾ കണ്ടെത്തുക ഉള്ളത് മാത്രമാണ് ഈ വിമൻസ് ഡേക്ക് നിങ്ങൾക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാര്യം. നമ്മൾ കാണുന്നുണ്ട് ലോകത്തെ എല്ലാത്തിനും വിമൻ മതങ്ങളിൽ വെട്ടാണെങ്കിൽ ഏറ്റവും അധികം സ്ത്രീ ആക്ഷേപിക്കപ്പെടുന്നത് സ്ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് മതം എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇന്ന് ലോകം പോണത്. ബാക്കി ഒന്നിനെ പറ്റിയും പണ്ഡിതന്മാര് സംസാരിക്കൂല ഞങ്ങളെ മതത്തില്. അപ്പോ എന്നും എവിടെയും പക്ഷെ എല്ലാത്തിനും ഉപരി സ്ത്രീയാണ് ഇവിടുത്തെ ശക്തി. നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുക, നിങ്ങളുടെ സ്ത്രീത്വത്തെ നിങ്ങൾ ബഹുമാനിച്ച് നിങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ശ്രമിക്കുക. അപ്പൊ കേരളത്തിൽ ആശാ വർക്കേഴ്സ്, അങ്ങനെ ലോകത്തെ എല്ലാ സ്ഥലത്തും നമ്മൾ ഇപ്പോ അവരവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. സി നമുക്ക് കിട്ടാൻ വേണ്ടി പോരാടാൻ തന്നെ പോരാടിയവർക്ക് മാത്രമേ എന്തെങ്കിലും കിട്ടിയിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചു വേണം നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ ഭൂമിയെ ദേവിയായും ഭൂമിയെ ഭൂമി ദേവിയായും ഒക്കെ ആദരിക്കുന്ന അമ്മയെ അമ്മയെ ആയിട്ട് അമ്മയെ ഏറ്റവും വലിയ സങ്കല്പമായിട്ട് ആദരിക്കുന്ന ഒരു രാഷ്ട്രത്തിലാണ് നിങ്ങൾ ജനിച്ചത്, നമ്മളെല്ലാം ജനിച്ചത് എന്നുള്ള ഒരു അഭിമാനം നമുക്കുണ്ട്. നമ്മളെ രാഷ്ട്രത്തിന്റെ തലപ്പത്തിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പൊ ഭാരതത്തിൽ നാരീശക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് അഭിമാനത്തോടെ സ്ത്രീത്വത്തെ പറ്റിയിട്ട് സംസാരിക്കാൻ നമ്മൾക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഓരോ സ്ത്രീയും അവനവന്റെ സ്ഥാനം നിശ്ചയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഡിസ്ക്രിമിനേഷൻ കിട്ടും. പക്ഷെ എല്ലാ ആണുങ്ങളും നിങ്ങൾക്കെതിരാണെന്ന് തോന്നരുത്. അതും എനിക്ക് എപ്പോഴും പ്രത്യേകം പറയാനുള്ള, കാരണം പല പുരുഷന്മാരും നമ്മുടെ ശക്തികളാണ്. എല്ലാവരും ഒരേ മനസ്സല്ല. ദൈവ ദൈവത്തിന്റെ തുല്യമായ മാനസികാവസ്ഥയുള്ള ആരും നമ്മുടെ ഒന്നും ആക്ഷേപിക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പം മതത്തിനും സമൂഹത്തിനും ഒക്കെ മുന്നിലാണ് ഒരു സ്ത്രീന്റെ സ്ഥാനം, അവരെല്ലാം കണ്ടതിനേക്കാളുമാണ്. അപ്പൊ ആ സ്ഥാനം നമ്മൾ ഓരോരുത്തരും മനസ്സിൽ വെച്ച് ഞങ്ങളെ കൂടെ എന്നും ഉണ്ടായിരുന്ന സഹോദരന്മാരും ഒന്നിച്ചുണ്ടായാൽ നമുക്ക് ഈ വനിതാ ദിനം തൊട്ട് നമ്മുടെ ഓരോ സ്ത്രീയുടെയും അവകാശങ്ങളും വാദങ്ങളും ഒക്കെ സന്തോഷമായിട്ട് ആസ്വദിച്ച് ജീവിച്ച ഒരു ലോകം നമുക്ക് കെട്ടിപ്പടുക്കാൻ നാരീ ശക്തിയാണ് ഏറ്റവും വലിയ ജയ് നാരീ ശക്തി.